കണ്ടല്ലോ, യവനെ പിടിക്കണം ഇഡ്ഡലിയിലൂടെ. ഇഡ്ഡലി യവനെ കൂടെ പിടിക്കുമ്പോ എങ്ങനെ ഇരിക്കുമെന്ന് അറിയാമോ? അത് പിടിച്ചതിന് ശേഷം പറയാൻ പറ്റും. Welcome back to my channel Mirash time. ഞാൻ ഇന്ന് എന്തെന്ന് കണ്ടല്ല, ഒരു 8 മുട്ടനാടിന്റെ ബ്രെയിനാണ്. 8 മുട്ടനാടിന്റെ. അപ്പോ അതാ ഇന്ന് പൊളക്കണ സാധനം ഇതാണ്. പൊളക്കട്ടാ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങാൻ പോവുകയാണ്. 8 മുട്ടനാടിന്റെ ബ്രെയിനാണ്. ബ്രെയിൻ പെരട്ട്. നമുക്ക് തീ കത്തിക്കാം. ആ കത്തി. സംഭവം നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. ചട്ടി നല്ല ചൂടായി കണ്ടല്ലോ, പോകാറുണ്ടല്ലോ. എണ്ണ ഒഴിക്കാം, എണ്ണ. ചട്ടി ചൂടായി. നമ്മളിതാ പട്ട, ഗ്രാമ്പു, ഏലം, തക്കോല എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊരു സാധനം. ഒരു പിടി, ഒരളവില്ല, ഞാൻ എനിക്കൊരളവുണ്ട്, ആ അളവിൽ ഞാൻ എടുത്താ ഇട്ടിട്ടുണ്ട്. ഒന്നൊന്ന് ചൂടായി ജസ്റ്റ് ഒന്ന് ഇതാകുമ്പോഴതിന്റെ മണം ഈ എണ്ണയിലോട്ട് സ്പ്രെഡ് ആവും. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണതാണ് പരിപാടി. ചെറിയ ഉള്ളി ഒരു അരക്കിലോ ചെറിയ ഉള്ളി ചായച്ചേടയാണ് ഇതാണ്ടാ. അപ്പോ അടിപൊളി അടിപൊളി. ചെറിയ ഉള്ളി. അപ്പൊ ചെറിയ ഉള്ളി നമ്മൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി ചെറിയ ഉള്ളിയിൽ 2 ചെറിയ സവാള ചേർക്കണം. കാര്യം നമുക്ക് ഈ ബ്രെയിൻ എന്ന് പറയുന്ന സാധനം പെട്ടെന്ന് വേവും, വേവ് വളരെ കുറവാണ്. നമ്മൾ ഇതെല്ലാം ശരിയാക്കി നല്ല സെറ്റായതിനു ശേഷം മാത്രമേ ബ്രെയിൻ ചേർക്കുള്ളൂ. സവാള ചേർത്തു. സവാള ചേർത്താൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കേസ് എന്ന് വെച്ചാൽ ലേശം ഉപ്പിടണം. ലേശം മഞ്ഞപ്പൊടി. അറിയാലോ, സ്ഥലത്തിന്റെ കാറ്ററിയാലോ, ഇവിടെ ഇട്ടാ 1.5 കിലോമീറ്റർ അപ്പുറത്ത് പോകും. മഞ്ഞപ്പൊടി, ലേശം ഉപ്പ്. അപ്പോഴേ ചെറിയ ഉള്ളി ചേർത്ത് അതിന്റെ ഈക്വൽ ആയിട്ടുള്ള സവാള ചേർത്ത് ഇനി നമുക്ക് ഇതിൽ ചേർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഇതൊരു 50 ഗ്രാം വെളുത്തുള്ളി.
ഇഞ്ചി ഇനി നമ്മൾ കുറച്ച് മതി, വളരെ കുറച്ച് മതി, അല്ലെങ്കിൽ കുത്തും. കുറച്ചിട്ടില്ലെങ്കിൽ കുത്തും. പിന്നെ ഈ സാധനം നമ്മൾ ഇത്ര ഉണ്ടാക്കിയിട്ടെടുത്ത് കഴിക്കാൻ പറ്റാതെ കളയേണ്ടി വരും. ചില സാധനങ്ങൾ നമ്മൾ കൂടിയുള്ള കുഴപ്പം അതാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കിടന്ന് വെന്ത് ഇതിന്റെ പച്ച ചുവയൊക്കെ മാറി റെഡിയായി വരട്ടെ. നമുക്ക് അടച്ചു വെക്കാം. ഓക്കെ, ഇവിടെ അടപ്പുണ്ടോ അവിടെ? ഇങ്ങോട്ടുണ്ടോ അവിടെ അടപ്പ്? നമ്മളെ പയ്യൻ അവിടെ ദൂരെ പോയി നിൽക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് തക്കാളി ചേർക്കാം. ഒരു 4 തക്കാളി. പച്ചമുളക് ചേർക്കാം. ഉണ്ടല്ലോ, ഒരു 5 പച്ചമുളക്. തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, നമ്മൾ സാധാരണ ചേർക്കുന്ന സാധനങ്ങൾ തന്നെ ഇതെല്ലാം. ചെറിയ ഉള്ളി, തക്കാളി, ഇതെല്ലാ സാധനങ്ങളെ കിടന്ന് പിടിച്ച് റെഡിയായി വരുമ്പോണ്ടല്ല നല്ല മജ ആയിരിക്കും. മജ സൂപ്പറായിരിക്കും, സൂപ്പർ. പിടിച്ച് വരട്ട്. ഉച്ച സമയമാണ്, ഉച്ച സമയം. യവനെ പിടിക്കണം ഇഡ്ഡലിയിലൂടെ. ഇഡ്ഡലി യവനെ കൂടെ പിടിക്കുമ്പോ എങ്ങനെ ഇരിക്കുമെന്ന് അറിയാമോ? അത് പിടിച്ചതിന് ശേഷം പറയാൻ പറ്റും. മല്ലിപ്പൊടി നമുക്ക് ലേശം ചേർക്കാം. ഒരുപാട് മല്ലിപ്പൊടി വേണ്ട, ഇല്ല അടയണല്ലോ. കാശ്മീരി ചില്ലി ലേശം ചേർക്കാം. എരിവുള്ള മുളക്, വറ്റൽ മുളക് ലേശം ചേർക്കാം. ലേശം കൂടിപ്പോയെന്ന് തോന്നുന്നു. ഇളക്കാം. തീ കുറയ്ക്കണം, അല്ലെങ്കിൽ അപ്പോ കണ്ണിലൊക്കെ ഇടിച്ച് കയറണം. ഇപ്പോഴാണ് ഇതിന്റെ രൂപം മാറി, ഭാവം മാറി. ഇനിയാണ് സംഭവം. ഓക്കെ, ലേശം വെള്ളം ഒഴിക്കാം. ലേശം കരിവേപ്പില, മല്ലിയില, എല്ലാം കൈ പരിപാടി, കൈപ്പരിപാടിയാണ്, കൈപ്പരിപാടിയാണ്.
നമ്മളിപ്പോഴെല്ലാം ചേർത്ത് മസാല ചേർത്ത് എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം അത് ചേർക്കാവൂ. അത് ചേർത്തിട്ട് ഇളക്കി കൊടുത്താൽ brain പായസമാവും, brain പായസം. പിന്നെ കോരി കുടിക്കേണ്ടി വരും. മനസ്സിലായോ? കുറച്ച് ഗരം മസാല, ഗരം മസാല വളരെ കുറച്ചേ ഇടണുള്ളൂ. പെരുംജീരകം, പക്ഷെ വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ വാരിത്തള്ള ഉപ്പ് അവസാനം വായിൽ വയ്ക്കാൻ പറ്റാതെ എന്നെ ഒന്നും പറയല്ലേ. എനിക്കൊരു കണക്കുണ്ട്. പക്ഷേ ഞാൻ എത്ര വാരി തള്ളിയാലും എനിക്കൊരു കണക്കുണ്ട്. നമ്മൾ ചെറുക്കൻ ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പ് കുറവണ്ട, ഉപ്പ് കുറവണ്ട. ഞാൻ എന്ത് ചെയ്യാൻ പോണു? ഇതാ വാരി എല്ലാം തള്ളാൻ പോയി. അതാ കണ്ടല്ല, 8 മുട്ടനാടിന്റെ സാധനമുണ്ട്. ഇതാ 1 2 3 4 5 6 7 8 9 10 11 12. 8 13ഒക്കെ എന്തിനാ എങ്ങനെയൊക്കെ വന്നിട്ടാ എന്നാ പിടി അല്ല. ഓ ഒരുപാട് ഇളക്കണ്ട, ഇങ്ങനെ ഇടുക, തീ കുറയ്ക്കുക. ഇതിൽ കിടന്ന് ഈ സാധനത്തിൽ കിടന്ന് അടിപൊളിയായിട്ട് പിടിച്ച് റെഡിയായി വരണം. അപ്പൊ നമുക്കിനി എന്ത് ചെയ്യാം? എന്ത് ചെയ്യാം? ഈ സാധനം തീ കുറച്ചിട്ട് അപ്പോ അടച്ചു വെക്കാം. എന്നിട്ട് റെസ്റ്റ് എടുക്കാം. കണ്ടാ, ഈ ബ്രെയിന് നമുക്ക് ഒരുപാടിട്ട് ഇളക്കാൻ പറ്റൂല. അതാണ് ഞാൻ പീസൊന്നും ആക്കാത്തത്. അടി പിടിക്കും. നമ്മൾ മുട്ട റോസ്റ്റ് വയ്ക്കുമ്പോൾ മുട്ട റോസ്റ്റ് എങ്ങനെ വെക്കും അതേപോലെയാണ്. വേണ്ട, അതൊരു പ്രത്യേക ടേസ്റ്റാണത്. എന്തിനാ വൈറ്റമിൻ? എന്തിനാണ്? എന്തിനാ വൈറ്റമിൻ ആണ്. ഇതാണ്ട കണ്ടല്ല, ഇളക്കണ ഇളക്കണതാ. അപ്പം നമ്മളെ മുട്ടനാടിന്റെ ബ്രെയിന് പെരട്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ അണക്കാണ്. ഇതും ഇഡ്ഡലിയും കൂടെയാണ് പിടിക്കുന്നത്. അണ്ണാ കൊണ്ടുവാ. ഒരു തള്ളയാണ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി. ഓ അണ്ണാ വാ അണ്ണാ, നോക്കണ്ണ. അണ്ണാ ഇഡ്ഡലി brain ഇങ്ങനെ എടുക്കണം. Brain ഇങ്ങനെ എടുത്തിട്ടതാ. അപ്പോ ഇഡ്ഡലിയും ബ്രെയിനും എങ്ങനെയുണ്ട് നോക്കിയത്. ഇഡ്ഡലിയും ബ്രെയിനും.
സൂപ്പർ.
ആ.
പൊളി.
പൊറോട്ട ബ്രെയിനും പിടിക്കാം, എല്ലാത്തിനോടും പിടിക്കാം. ഇഡ്ഡലിയിലൂടെ വേറെ ടേസ്റ്റാണ്. പൊളി.
അത് ഞാൻ മൊത്തം നിൽക്കും.
പിന്നെ അപ്പോഴേ നിങ്ങൾ ഇതേപോലെ കൊണ്ടായി കഴിക്കണം. കഴിച്ചിട്ട് നമ്മളെ ചാനലിൽ കയറി കാണണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലേ?
തീർച്ചയായും.
എന്നിട്ട് ബെല്ലൈക്കണ് ഞെക്കണം കേട്ടോ. ഇത് അടിപൊളിയാണ് ബ്രെയിനും, മട്ടന്റെ ബ്രെയിനും. ഇപ്പോ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അടിപൊളിയായിരിക്കും കഴിക്കാൻ, അല്ലേ? ഓക്കെ, പൊടി കൊണ്ടുപോയിക്കോ.